സാധാരണഗതിയിൽ ചർച്ച വളരെ കുറവാണ് നടക്കാറുള്ളത്. പെണ്ണുങ്ങൾ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ നമ്മൾ ധാരാളം പറയാറുണ്ട്, കേൾക്കാറുണ്ട് അല്ലേ? ഭർത്താവ് അങ്ങോട്ടും ചെയ്തു കൊടുക്കണം. അള്ളാഹു ഹക്കാണ്. അള്ളാഹു ചില ഹക്കുകൾ ഓരോരുത്തർക്കും വെച്ചിട്ടുണ്ട്. ഭാര്യയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട അവകാശങ്ങളുണ്ട്, ഭർത്താവിന് ഭാര്യ ചെയ്യേണ്ട അവകാശങ്ങളുണ്ട്, അതെപ്പോഴും നമ്മൾ പറയുന്നതാ. പക്ഷെ ഭാര്യയ്ക്ക് അവകാശങ്ങളുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, സഅല റജുലുൻ അന്നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ യാ റസൂലല്ലാഹി മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈഹി. നബിയെ, ഞങ്ങളുടെ ഭാര്യമാരോട് ഞങ്ങൾക്ക് എന്താണ് ബാധ്യതയുള്ളത് എന്ന് പഠിപ്പിച്ചു തരൂ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ തുത്ഇമഹാ ഇദാ തുഇംത്. നിനക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടോ, ആവതുണ്ടോ, പൈസ ഉണ്ടോ, നിന്റെ ഭാര്യയ്ക്കും നീ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം. വതക്സുവഹാ ഇദാ ഇഖ്തസൈത്. നിനക്ക് വസ്ത്രം വാങ്ങിക്കാൻ കഴിയുമോ, അതിന്റെ പകുതി കാശെടുത്ത് നിന്റെ ഭാര്യയ്ക്ക് നീ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണം. വലാ തുദ്രിബിൽ വജ്ഹ. ദേഷ്യപ്പെടുകയോ ഷണ്ട കൂടുകയോ ചെയ്യുന്ന നേരത്ത് ഒരിക്കലും അവരുടെ മുഖത്ത് കൈവെക്കരുത്, മുഖത്തടിക്കാൻ പാടില്ല. വലാ തുഖബ്ബിഹ്. അവരെ നാണം കെടുത്തരുത്. ഭാര്യയെ നാണം കെടുത്ത തുഖബ്ബിഹ്, അവള് മോശക്കാരിയെന്ന് പറയാം. ചില ഭർത്താക്കന്മാർക്ക് അങ്ങനെ ഉണ്ട്, ഓളെപ്പോഴും ഒരു താഴ്ന്ന വീട്ടിൽ നിന്ന് വന്നവളാണ്. എന്താ അങ്ങനെയൊക്കെ ഉണ്ടോ? മനുഷ്യന്മാരൊക്കെ എല്ലാവരെയും അള്ളാഹു ഒരുപോലെയല്ലേ പഠിച്ചത്. ഭാര്യ വീട്ടുകാരെന്ന് പറയുമ്പോൾ അവരെ താഴ്ത്തിക്കെട്ടുക. വലാ തുഖബ്ബിഹ്, അവരെ മോശപ്പെടുത്താൻ പാടില്ല. അവർക്ക് ഇസ്സത്തുണ്ട്. ആ ഇസ്സത്ത് നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ അവർക്ക് വകച്ചു കൊടുക്കണം. ഭാര്യയ്ക്കൊരു ഇസ്സത്തില്ലേ? ഭാര്യയെ നിങ്ങൾ മോശമായിട്ട് സംസാരിക്കരുത്, അവരെ ഇകഴ്ത്തി സംസാരിക്കരുത്. അങ്ങനെ ചീപ്പാക്കി പറയാന്ന് പറയില്ലേ, ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണത്. വലാ തുഖബ്ബിഹ്, ഒരു ഭർത്താവും തന്റെ ഭാര്യയെ ചീപ്പാക്കി പറയരുത്. അവർക്ക് ഇസ്സത്ത് കൊടുക്കണം, അവർക്ക് അഭിമാനമുണ്ട്. അവരുടെ വീട്ടുകാരെ പറ്റി കുറ്റം പറയാ, അതൊക്കെ ഭയങ്കര ആവേശം ഓരോരുത്തർക്ക്. അവൻ ഭയങ്കര ഏതോ രാജാവിന്റെ പുരയിന്ന് വന്നതോ ഇവളേതോ ഒരു അടിയാത്തിന്റെ പുരയിന്ന് വന്ന പോലെ. അവള് പെണ്ണായി എന്നുള്ള വിഷയം മാത്രമല്ലേ ഉള്ളൂ. അള്ളാഹു നിന്നെ ആണാക്കി, അവളെ പെണ്ണാക്കി. നീയും തീരുമാനിച്ചതല്ല, ഓളും തീരുമാനിച്ചതല്ല, അള്ളാഹു തീരുമാനിച്ചനുസരിച്ചാണ് വരുന്നത് ജെൻഡർ നിർണയം അല്ലേ? പിന്നെ നീ എന്തിനു ഒരു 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 അള്ളാഹു ബഹുമാനിച്ച ഒരു സൃഷ്ടിയെ എന്തിന് നാണം കെടുത്തണം, എന്തിന് അപമാനിക്കണം, എന്തിന് നിസ്സാരമാക്കണം? ലാ തുഖബ്ബിഹ്. മുത്തുനബി നമ്മളോട് പറയാ, നമ്മളോട് മുത്തുനബി പറഞ്ഞ ഹബീബിന്റെ നിർദ്ദേശമാണ്, ഒരു ഭർത്താവും ഒരു ഭാര്യയെ മോശമാക്കി സംസാരിക്കരുത്, അവരെ നാണം കെടുത്തരുത്, അവരെ അപമാനിക്കരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്. പിണക്കമുണ്ടാവുകയാണ്, പിണക്കമുണ്ടാകുന്ന സമയത്ത് വീട്ടിനുള്ളിലല്ലാതെ നിങ്ങൾ അവരെ കൈവെടിയരുത് എന്ന് പറഞ്ഞാൽ നുഷൂസ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്. ഒരു ഭർത്താവിനെ ഭാര്യ അനുസരിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ അവരുടെ ശിക്ഷണം നടത്തുന്ന രീതി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ശുദ്ധ ഹദീസിലും കാണാൻ കഴിയും. അതിലാണ് ദർബൻ ഗൈറ മുബർരിഹിൻ, ചില സമയങ്ങളിൽ ഒരുപക്ഷെ മുറിവാവാത്ത അടയാളപ്പെടുത്തൽ, അടയാളങ്ങൾ പതിയാത്ത രീതിയിലുള്ള അടി ഒരു പക്ഷേ ഒരു ഭർത്താവിന് ശിക്ഷണമെന്ന നിലയിൽ കൊടുക്കേണ്ട ഘട്ടങ്ങളുണ്ട്. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിച്ചു പറയുന്നില്ല എന്ന് മാത്രം, അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അവിടെയാണ് മുറിവാവരുത്, മുഖത്തടിക്കരുത്, മർമ്മസ്ഥാനങ്ങൾ അടിക്കരുത്, മിസ്വാക്ക് കൊണ്ടടിക്കണം എന്നാ പറഞ്ഞത്. മിസ്വാക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? അതിനേതോ ഒരു മറ്റൊരു മതത്തിലെ ഒരു പുരോഹിതൻ അതിനെ കളിയാക്കുന്നത് കണ്ടു. മിസ്വാക്ക് കൊണ്ടടിക്കുക, അത് അവളെ ഇൻസൾട്ട് ചെയ്യല്ലേ, എന്താ ഒലക്കൊണ്ടടിക്കണം എന്നാണ് പറയേണ്ടത്? അപ്പൊ എന്താ നിങ്ങൾ പറയാ? അങ്ങനെയാണ് പറഞ്ഞതെന്ന് വിചാരിക്കുക. അപ്പൊ എന്തായിരിക്കും നിങ്ങൾ പറയാ? മിസ്വാക്ക് കൊണ്ടേ അടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ ദേഷ്യം മുഴുവൻ ഒരു പെണ്ണിന്റെ ദേഹത്തേക്ക് കൂടാനുള്ളതല്ല. മിസ്വാക്ക് കൊണ്ട് അടിക്കുമ്പോൾ തന്നെ വലിയ ആവേശം വരൂല, അടി ഉണ്ടാവരുതെന്നാ. പക്ഷെ മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ്. മനുഷ്യൻ അടിക്കണം, പ്രഹരിക്കണം തോന്നും ദേഷ്യം വരുമ്പോ. അത് ചെറിയൊരു മിസ്വാക്കിലേക്ക് ചുരുക്കണം, അവളുടെ ദേഹത്ത് മുറിവ് വരരുത്. അതിനും കുറ്റ, അതിനെയും ദുർവ്യാഖ്യാനം ചെയ്യാം. വജന്നിബിൽ വജ്ഹ, മുഖത്തടിക്കാൻ പാടില്ല. അവളെ മോശപ്പെടുത്തി സംസാരിക്കാൻ പോലും പാടില്ല, പിന്നെ എങ്ങനെ അടിക്കുക, പ്രഹരിക്കുക? അതുകൊണ്ട് നിങ്ങളും അവരും തമ്മിൽ എപ്പോഴെങ്കിലും പിണക്കങ്ങൾ ഉണ്ടാകുമ്പോൾ കിടപ്പറയിൽ അവരെ നിങ്ങൾക്ക് വെടിയാം. അവരുമായി ശാരീരിക സമ്പർക്കങ്ങളില്ലാതെ നിങ്ങൾക്ക് വെടിയാം. അതൊരു തരം ഭയങ്കര ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും. പക്ഷെ അത് വീട്ടിലേ പാടുള്ളൂ. ഉമ്മാന്റെ മുമ്പിലെത്തി ഞങ്ങൾ നല്ല മക്കളാണ്, ഭാര്യ ഭർത്താവുമാണ്, നിങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല. നിങ്ങളുടെ അയൽവാസികളുടെ മുമ്പിൽ നിങ്ങളുടെ പിണക്കം അറിയിക്കരുത്. നിങ്ങളുടെ ബന്ധുക്കളുടെ മുമ്പിൽ നിങ്ങളുടെ പിണക്കം അവരറിയരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, നിങ്ങളുടെ വീട്ടിനുള്ളിലെ ആ പിണക്കം പാടുള്ളൂ. അത് അവർ നന്നാവുന്നവരെ, അവളിൽ നിന്ന് വന്ന ഒരു അനുസരണക്കേട് നന്നാവുന്നവരെ കിടപ്പറയിൽ നിന്ന് മാറി നിൽക്കാം. ഒരുമിച്ച് കിടന്നുറങ്ങണില്ല, അത്രേ വരുന്നുള്ളൂ. പക്ഷേ വീട്ടുകാരോ നാട്ടുകാരോ നിങ്ങളുടെ പിണക്കം അറിയരുത്. അങ്ങനെയാണ് ഭാര്യയോട് പെരുമാറേണ്ടതെന്ന് പരിശുദ്ധ റസൂൽ
محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.